മൊബൈൽ ഫോൺ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മുപ്പത്തി മൂവായിരം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ എറണാകുളത്ത് നിന്നും അറസ്റ്റ് ചെയ്തു. കോട്ടയം വൈക്കം സ്വദേശി ഇരുമുട്ടിത്തറ വീട്ടിൽ ഷിജിലാലിനെയാണ് അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ കീത്തോളിയിലുള്ള എക്സൈസ് ഓഫീസിലെ എക്സൈസ് ഓഫീസറാണെന്നും മൊബൈൽ ഫോൺ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് തിരുത്തിപ്പുറം സ്വദേശിനിയായ പരാതിക്കാരിയുടെ കയ്യിൽ നിന്ന് മുപ്പത്തി മൂവായിരം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. തിരുത്തിപ്പുറം സ്വദേശിനിയായ പരാതിക്കാരി കീത്തോളിയിൽ കഞ്ഞിക്കട നടത്തുകയാണ്. പ്രതി പരാതിക്കാരിയുടെ കഞ്ഞിക്കടയിൽ വന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോവുകയും എക്സൈസ് ഓഫീസറാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുകയും ചെയ്തിരുന്നു. പ്രതിയുടെ സഹോദരന് എറണാകുളത്ത് മൊബൈൽ ഷോപ്പുണ്ടെന്നും അവിടെ നിന്ന് തവണ വ്യവസ്ഥയിൽ പണമടയ്ക്കുന്ന രീതിയിൽ ഫോൺ വാങ്ങി നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഷിജിലാൽ പുനലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു തട്ടിപ്പ് കേസിലും മദ്യലഹരിയിൽ വാഹനമോടിച്ച മൂന്ന് കേസുകളിലും പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ police station inspector B K Arun, sub ഇൻസ്പെക്ടർമാരായ K G Sajil, P F Thomas, Sabu T G, C P ഒമാരായ ധനേഷ്, വിഷ്ണു എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്.